കൊലത്തൂക്കെന്നൊക്കെ ഇതിനെ ഞാൻ പറയണോടെ? സോഷ്യൽ മീഡിയയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റോൾ എന്താണ്, ഡോമിനേഷൻ എന്താണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ലോക പ്രശസ്ത sports and business analysing website ആയിട്ടുള്ള ഡീപോർട്ട് ആൻഡ് ഫിനാൻസയുടെ ഒരു ട്വിറ്റർ വേൾഡ് കപ്പ് അവർ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നതാണ്. ഈ വർഷത്തെ വേൾഡ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സും അൽ നസറും ഒക്കെ ഒരു ഗ്രൂപ്പിലാണ് വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അൽ നാസർ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ലോക ഫുട്ബോളിലെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ പ്ലെയർ ആയിട്ടുള്ള, ലോക ഫുട്ബോളിലെ ഏറ്റവും പോപ്പുലർ പ്ലെയർ ആയിട്ടുള്ള ബ്രാൻഡ് സി ആർ സെവൻ കളിക്കുന്ന അൽ നസറും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ട്വിറ്റർ വേൾഡ് കപ്പിൽ ഏറ്റുമുട്ടിയപ്പോൾ ആ ഒരു പോളിംഗിൽ എഴുപത്തിയാറ് ശതമാനം വോട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് സ്വന്തമാക്കിയത്. കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്ന് പറഞ്ഞാൽ ആകെ മൂവായിരം നാലായിരം ആളുകളെ വോട്ട് ചെയ്തിട്ടുള്ളൂ. എന്നാൽ പോലും കൃത്യമായ ഡോമിനേഷനോടെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന അധികായന്റെ അൽ നസറിനെ എഴുപത്തിയാറ് is to ഇരുപത്തിനാല് എന്ന സ്കോർ ലൈനിൽ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക ബാഹുല്യത്തിന്റെ തെളിവ് തന്നെയാണ്.